കൽക്കട്ടയിലെ ഡോക്ടർ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്ന അവിടെ ഒരു സിസ്റ്റം ഫെയിലിയർ ഉണ്ട്.
കൽക്കട്ടയിൽ ഒരു PG ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങളാണ് വരുന്നത്. ഒരു മെഡിക്കൽ എമർജൻസി തന്നെ ഈ ഒരു വിഷയത്തിൽ മെഡിക്കൽ രംഗത്ത് തന്നെ ഇത്രയും വലിയൊരു ഭാരതം കണ്ട ഏറ്റവും വലിയ സ്ട്രൈക്കാണ് ഇപ്പം നടക്കുന്നത്. എന്താണ് ഡോക്ടർ പ്രതികരണം?
ആശുപത്രി ആക്രമണങ്ങൾ അല്ലെങ്കിൽ ആശുപത്രിക്കകത്തുണ്ടാകുന്ന കൽക്കട്ടയിലെ വിഷയം മനുഷ്യനായ ആർക്കും സഹിക്കാൻ പറ്റുന്നില്ല, കണ്ടിരിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ വളരെ നിഷ്ഠൂരമായ ഒരു കാര്യമാണ് നടന്നിരിക്കുന്നത്. ഡോക്ടർ എന്നുള്ളത് വിടട്ടെ, ഒരു സ്ത്രീ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കാണുന്ന നമ്മുടെ കൂടെയുള്ള നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വനിതകൾക്കെതിരെ ഇത്തരമൊരു ആക്രമണം മനുഷ്യർക്ക് ചെയ്യാൻ കഴിയുന്നതല്ല. ഒരു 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 ജീവിയോട്, മനുഷ്യൻ എന്നുള്ളത് പോട്ടെ, ഒരു ജീവിയോട് കാണിക്കാൻ പോലും പറ്റാത്ത ഒരു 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 കാര്യമാണ് അവിടെ നടന്നിരിക്കുന്നത്. അതൊരു വശത്ത്. രണ്ട്, ആശുപത്രി ആക്രമണങ്ങൾ ഭാരതത്തിൽ ശരിക്കും പറഞ്ഞാൽ ഭാരതത്തെ ലജ്ജിച്ച് തലതാഴ്ത്തുന്ന രീതിയിലുള്ള ആശുപത്രി ആക്രമണങ്ങളാണ് ഈ കൽക്കട്ട വിഷയവും അതും അതിനു മുമ്പുള്ള പല സംഭവങ്ങളും നമുക്ക് ചൂണ്ടിക്കാണിക്കുവാനുള്ളത്. ആശുപത്രികൾ ആക്രമിക്കപ്പെടാനുള്ളതല്ല. ഡോക്ടർമാർക്കെതിരെ എന്തെങ്കിലും ആരോപണമുണ്ട് അല്ലെങ്കിൽ ചികിത്സയിലുണ്ടെങ്കിലൊക്കെ തന്നെ മറ്റു മാർഗ്ഗങ്ങളുണ്ട്. യുദ്ധകാലങ്ങളിൽ പോലും ആശുപത്രികൾ, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുകയാണെങ്കിൽ ആശുപത്രി സോൺ ആക്രമിക്കപ്പെടാറില്ല. അവിടെ ചികിത്സ നടക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ആശുപത്രികൾ ആക്രമിക്കപ്പെടുന്നതിന് വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ കഠിനമായ ശിക്ഷയാണ്. നിങ്ങൾക്ക് എന്തും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുപക്ഷെ അവിടെ ലിറ്റിഗേഷൻസും കേസുമൊക്കെ കൂടുതലുണ്ടായിരിക്കാം. പക്ഷേ ആശുപത്രിയിൽ വന്ന് ബഹളം ഉണ്ടാക്കുക, ഡോക്ടറിനെ ഉപദ്രവിക്കുക, ആരോഗ്യ പ്രവർത്തകർക്കെതിരെ ആക്രമണം നടത്തുക, അവിടെ ഒരു എയർപോർട്ടിനെക്കാട്ടിയും വളരെ ശക്തമായ സെക്യൂരിറ്റി മെഷേഴ്സും ആക്ഷനുമാണ് എല്ലാ രാജ്യങ്ങളിലുള്ളത്. നമുക്കും ആ ഒരു കാര്യം അത് ഡോക്ടറിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടല്ല, രോഗികൾക്ക് വേണ്ടിയിട്ടാണ്. കാരണം നമുക്ക് ചികിത്സിക്കാനുള്ള ഒരു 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 അന്തരീക്ഷം ഉണ്ടാവണം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു പ്ലെയിൻ ആകാശത്തേക്ക് പറന്നുയരാൻ നിൽക്കുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ കുറേ ആൾക്കാർ നിൽക്കുന്നു, അല്ലെങ്കിൽ പ്രകടനം നടത്തുന്നു, അവിടെ കല്ലെറിയുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ ആ പ്ലെയിൻ നമുക്ക് ഓടിക്കാൻ കഴിയുമോ? അതിനെക്കാട്ടിയും ഗുരുതരമായ അവസ്ഥയാണ് നമ്മൾ മനുഷ്യ ജീവൻ കൈകാര്യം ചെയ്യുന്ന അവസ്ഥയിൽ നമുക്ക് മനസ്സമാധാനം ഉണ്ടാവുകയും ശ്രദ്ധിച്ച് ജോലി ചെയ്യാനുള്ള അവസരം ഉണ്ടാവുകയും അവിടെ ഒരു തർക്കമോ വഴക്കമോ ഉണ്ടാവുകയോ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് അടിസ്ഥാനപരമായ കാര്യം. അതിന് കേരളത്തിൽ ഈ 1923 നമുക്കറിയാം ഡോക്ടർ വന്ദനാദാസ് കൊല്ലപ്പെട്ടതിന് ശേഷം അതിനു മുമ്പ് തന്നെ ഗവൺമെൻറ് ഇത്തരമൊരു നിയമം കൊണ്ടുവരാനുള്ള തീരുമാനമെടുത്ത് ശക്തമായ ഒരു നിയമം ഇന്ന് കേരളത്തിൽ നിലവിലുണ്ട്. അതിനർത്ഥം ഇവിടെ ആക്രമണങ്ങൾ നടക്കില്ല എന്നല്ല, ഗണ്യമായ രീതിയിൽ വളരെ സ്വിച്ചിട്ട പോലെ ആശുപത്രി ആക്രമണങ്ങൾ ഇപ്പോൾ കേരളത്തിൽ തൽക്കാലം കുറവാണ്. പക്ഷേ അതിന് ഫോളോ അപ്പ് ഒക്കെ ആവശ്യമുണ്ട്. അതിനകത്ത് ഒരുപാട് ഫോളോ അപ്പും മറ്റു കാര്യങ്ങളും ചെയ്തു തീർക്കാനുണ്ട്. അവിടെ ഇവിടെ എല്ലാം ആയി എന്നല്ല. അതുപോലെ അതിനെ ചുവട് പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനനുസൃതമായ ഒരു കേന്ദ്ര നിയമം ആശുപത്രി ആക്രമണങ്ങൾക്കെതിരെ ഉണ്ടാകണം എന്നുള്ളതാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ ആവശ്യം. അത് നമ്മൾ ഈ പാൻഡമിക്കിൻ്റെ കാലത്ത്, കോവിഡിൻ്റെ കാലത്ത് അത്തരമൊരു നിയമം നിലവിൽ നിന്നിരുന്നു താൽക്കാലികമായിട്ട്. അത് പിൻവലിച്ചു പിന്നീട്. അത് പാർലമെൻറ്റിൽ ഇത്തരമൊരു നിയമം, ശക്തമായൊരു നിയമം അവതരിപ്പിച്ചിട്ട് പിന്നെ ഗവൺമെൻറ് അത് പിൻവലിക്കുകയുണ്ടായി. അതുപോലെ നമുക്ക് ശക്തമായ കേന്ദ്ര നിയമം ഉണ്ടാവുകയും ആശുപത്രികളെ സുരക്ഷിത മേഖലകളായി, അതായത് ഇപ്പം ഫോർ ഒരു എയർപോർട്ട് മോഡൽ അല്ലെങ്കിൽ രോഗികൾക്ക് ഫ്രണ്ട്ലി ആയിരിക്കണം, അവർക്ക് വരാൻ കഴിയണം, അവരുടെ ബൈസ്റ്റാൻഡേഴ്സിന് കാര്യങ്ങൾ അറിയണം, കൃത്യമായ ചികിത്സ ലഭിക്കുകയും അവർക്ക് അവരുടെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സേഫ് സോൺ ആയിരിക്കണം. അവിടേക്ക് കടന്നു വന്ന ആക്രമണം ഉണ്ടാകാൻ പറ്റാത്ത രീതിയിൽ അതിന് CCTV ക്യാമറകൾ ഉണ്ടാവണം, ഡോക്ടർമാർക്ക് റെസ്റ്റ് ചെയ്യാനുള്ള പ്ലേസ് ഉണ്ടാകണം, സെക്യൂരിറ്റി സ്റ്റാഫുകൾ ഉണ്ടാകണം, ആശുപത്രി ആക്രമണം ഉണ്ടായാൽ കേസ് എടുക്കുവാനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുവാനുള്ള കാര്യങ്ങളുണ്ട്, വാർണിംഗ് ബോർഡുകൾ ഉണ്ടാവണം, ഇത് ഇന്ന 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 കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ ചെയ്യാൻ കഴിയില്ല എന്നുള്ള കാര്യങ്ങളുണ്ടാകണം. അതോടൊപ്പം തന്നെ ഇത്തരം സൗകര്യങ്ങൾ ഇപ്പോൾ നോക്കൂ, വന്ന നമ്മുടെ കൽക്കട്ടയിലെ വിഷയത്തിൽ കൽക്കട്ടയിലെ ഡോക്ടർ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്ന അവിടെ ഒരു സിസ്റ്റം ഫെയിലിയർ ഉണ്ട്. ഒരു ആശുപത്രിക്കകത്തെ സെമിനാർ റൂമിനകത്ത് കിടന്നുറങ്ങേണ്ടി വരുന്നു എന്നുള്ളത് ആദ്യത്തെ ഫെയിലിയർ. രണ്ടാമത്, ആശുപത്രിക്കകത്ത് വെച്ച് CCTV ഒരു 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 സെമിനാർ റൂമിൽ വെച്ച് ഒരു പെൺകുട്ടി നിരന്തരം റേപ്പ് ചെയ്യപ്പെട്ട ഒരു 10 മണിക്കൂറോളം കഴിഞ്ഞ് ബോഡി ഐഡൻറ്റിഫൈ എന്ന് വെച്ചാൽ അവിടെ എന്ത് സെക്യൂരിറ്റിയാണ് നമുക്ക്, എന്ത് സേഫ്റ്റിയാണ് നമുക്കൊരു വനിതയ്ക്ക് നൽകാൻ കഴിയും എന്നുള്ളൊരു വളരെ വളരെ പെർട്ടിനൻറ്റ് ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പം നമുക്കവിടെ CCTV ക്യാമറകൾ വേണം, സെക്യൂരിറ്റി സ്റ്റാഫ് വേണം, അഡിക്വേറ്റ് ആയിട്ടുള്ള റെസ്റ്റ് കൊടുക്കണം. നാം മനസ്സിലാക്കണം, ചില വിദേശ രാജ്യങ്ങളിലൊക്കെ കൂടുതൽ രോഗികളെ നോക്കിയാൽ ഡോക്ടറിൻ്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്യും. അതായത് ഇത്ര സമയത്തിനകത്ത് ഇത്ര രോഗികളെ നോക്കാൻ പാടുള്ളൂ, കാരണം എന്നാൽ മാത്രമേ രോഗിക്ക് കൂടുതൽ ശ്രദ്ധ നൽകാൻ കഴിയൂ. ഇവിടെ ഒരു 10 മിനിറ്റെങ്കിലും ചികിത്സിക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ഒരുക്കണം. അങ്ങനെ പലവിധ ബുദ്ധിമുട്ടുകളുണ്ട്. ഈ സംവിധാനങ്ങൾ, അടിസ്ഥാന സംവിധാനങ്ങൾ ഒരുക്കാത്ത ആശുപത്രികളെ, അതാണ് ഞങ്ങളുടെ മൂന്നാമത്തെ ഡിമാൻഡ്. അടിസ്ഥാന സംവിധാനങ്ങൾ ഒരുക്കാത്ത ആശുപത്രികൾക്ക് നാഷണൽ മെഡിക്കൽ കമ്മീഷന് എന്താ പറയുക, ഒരു ലൈസൻസ് കൊടുക്കുന്ന സമ്പ്രദായമുണ്ട്. അവരുടെ അംഗീകാരം റദ്ദാക്കുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങേണ്ടതായിട്ടുണ്ട്.
നമുക്ക് കേരളത്തിൻ്റെ അവസ്ഥ സംബന്ധിച്ച് നമുക്ക് അത്ര അങ്ങനെ ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങളില്ലെങ്കിൽ പോലും നമ്മുടെ ഇപ്പോൾ ഡിഗ്രി സ്റ്റുഡൻസ് ആണ്, PG students ആണെങ്കിലും മെഡിക്കൽ സ്റ്റുഡൻസ്, നേഴ്സിംഗ് സ്റ്റുഡൻസുകളാണെങ്കിലും ആരോഗ്യ മേഖലയെ ബന്ധപ്പെട്ട ഇവർ നിൽക്കുന്ന കൂട്ടമായി നിൽക്കുന്ന ഹോസ്റ്റലുകളാണെങ്കിലും ആശുപത്രികളാണെങ്കിലും ഇവിടെ നടക്കുന്ന മാനേജ്മെൻറ്റ് തരത്തിലുള്ള പീഡനങ്ങളായാലും പോലും പലതും പുറത്തു വന്നിട്ടില്ല. ഒന്ന് എണ്ണിയാലൊതുങ്ങാത്ത ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഒതുക്കി തീർക്കപ്പെട്ട സംഭവങ്ങളുണ്ട്. ഇത് കൃത്യമായൊരു നിയമപരിരക്ഷ വേണ്ടേ ഇവരെ?
ഈ നമ്മുടെ ആശുപത്രി സംരക്ഷണ നിയമം 2023 മോഡിഫൈ ചെയ്ത് പുതിയ ശക്തമായ നിയമം വരികയും അതിനുശേഷം കോഡ് ഗ്രേ പ്രോട്ടോക്കോൾ എന്നുള്ള രീതിയിൽ നമുക്ക് ആശുപത്രിയിൽ എങ്ങനെ നമ്മൾ സുരക്ഷ ഉണ്ടാക്കാം എന്നുള്ള രീതിയിലുള്ള ചില ഗൈഡൻസ്, അതായത് ഇപ്പം ഈ സെക്യൂരിറ്റി സ്റ്റാഫിൻ്റെ കാര്യത്തിലാണെങ്കിലും CCTV ക്യാമറയുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ തന്നെ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കൃത്യമായി പാലിക്കപ്പെടണം. ആ കോഡ് ഗ്രേ പ്രോട്ടോക്കോൾ ഒരു കോംപ്രിഹെൻസീവാണ്. അപകടം ഉണ്ടായാൽ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ആക്രമണം ഉണ്ടായാൽ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതിനെക്കുറിച്ചൊരു ഓഡിറ്റിംഗ് എല്ലാ സംവിധാനങ്ങളും ശ്രദ്ധയായിട്ടുണ്ടോ, രോഗികളുടെ അവരുടെ അത്യാവശ്യമുള്ള കാര്യങ്ങളെല്ലാം ടേക്കൺ കെയർ ഓഫ് ആണോ, ഇത്തരം കാര്യങ്ങളെല്ലാം ചേർത്തുള്ള ഒരു കോഡ് ഗ്രേ പ്രോട്ടോക്കോളാണ്. അപ്പോൾ ഈ കോഡ് ഗ്രേ പ്രോട്ടോക്കോൾ കൃത്യമായി നടപ്പിലാക്കപ്പെടണം കേരളത്തിൽ. അത് പല സ്ഥലങ്ങളിലും ഇത്തരം സ്വകാര്യ സർക്കാർ സംവിധാനങ്ങളിൽ കുറവുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കണം. അത്തരം സംവിധാനങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ഇവിടെയും ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകാതിരിക്കുകയുള്ളൂ.